Lok Sabha തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന സൂചന ഇന്ത്യൻ ഓഹരി വിപണികളിലും പ്രതിഫലിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി സർവകാല റെക്കോർഡുകളിലേക്ക് ഉയർന്ന സെൻസെക്സും നിഫ്റ്റിയും കഴിഞ്ഞയാഴ്ച വലിയ തോതിൽ ഇടിഞ്ഞു. വിദേശ നിക്ഷേപ കമ്പനികളും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ തോതിൽ ഇന്ത്യൻ വിപണികളിൽ നിന്ന് പിൻവലിയുകയാണ്. അംബാനിയും അദാനിയും കോൺഗ്രസിന് ട്രക്ക് കണക്കിന് കള്ളപ്പണം കൈമാറിയെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണത്തിന് പിന്നാലെയാണ് ഓഹരി വിപണിയിൽ വലിയ ചാഞ്ചാട്ടം അനുഭവപ്പെട്ടത്. മോദി മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന പ്രതീതിയിൽ ഏപ്രിലും മെയ് മാസത്തിന്റെ തുടക്കത്തിലും ഇന്ത്യൻ വിപണികളിൽ വലിയ ഉയർച്ച അനുഭവപ്പെട്ടു. ഏപ്രിൽ പത്തിന് സെൻസെക്സ് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് എന്ന ഉയർന്ന നിലയിലെത്തി. മെയ് മൂന്നിന് നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഏഴ് എന്ന സർവകാല റെക്കോർഡുകളിലേക്ക് ഉയർന്നു. സെൻസെക്സ് വൈകാതെ എഴുപത്തി അയ്യായിരം പിന്നിടുമെന്നും നിഫ്റ്റി ഇരുപത്തി മൂവായിരം കടക്കുമെന്നും പൊതുവിൽ കരുതപ്പെട്ട ഘട്ടത്തിലാണ് അംബാനിയെയും അദാനിയെയും മോദി കള്ളപ്പണക്കാരായി വിശേഷിപ്പിച്ചത്. മൂന്ന് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്കയിലാണ് തന്റെ ഏറ്റവും അടുത്ത ചെങ്ങാത്ത മുതലാളിമാരെ മോദി കള്ളപ്പണക്കാരായി ചിത്രീകരിച്ചതെന്ന വിലയിരുത്തലുകൾ രാഷ്ട്രീയ നിരീക്ഷകർ നടത്തി. ഇതിന്റെ പ്രതിഫലം അടുത്ത ദിവസം തന്നെ വിപണിയിലുണ്ടായി. മെയ് ഒൻപതിന് നിഫ്റ്റിയും സെൻസെക്സും ആയിരം പോയിന്റിലേറെ ഇടിഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലും വിപണികളിൽ ചാഞ്ചാട്ടം പ്രകടമായി. ഫെബ്രുവരിയിലും മാർച്ചിലും ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ നിക്ഷേപമിറക്കിയ വിദേശ കമ്പനികൾ എന്നാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിക്ഷേപം വലിയ തോതിൽ പിൻവലിക്കുന്ന തിരക്കിലാണ്. ഫെബ്രുവരിയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊൻപത് കോടി രൂപയും മാർച്ചിൽ മുപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ്റിയെട്ട് കോടിയും ഇന്ത്യൻ വിപണിയിൽ നിക്ഷേപിച്ച വിദേശ കമ്പനികൾ എന്നാൽ ഏപ്രിലിൽ എട്ടായിരത്തി എഴുന്നൂറ് കോടി പിൻവലിച്ചു. മെയ്യിൽ ആദ്യ പത്ത് ദിവസം മാത്രം പതിനേഴായിരം കോടി രൂപയാണ് വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് പിൻവലിച്ചു കൊണ്ടുപോയത്.